ഹായ് സുഹൃത്തുക്കളെ, യാത്രാ വ്ളോഗിൻ്റെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലെ സുൽത്താൻ ബത്തേരിക്കടുത്തുള്ള മാനികാവ് എന്ന ക്ഷേത്രത്തിലാണ്. ബത്തേരിയിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് ഈ ക്ഷേത്രത്തിലേക്ക്. ഒരുപാട് പ്രത്യേകതകളും ഒരുപാട് ഐതിഹ്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ ക്ഷേത്രം മാനികാവ് സ്വയംഭൂ ശിവക്ഷേത്രം. അങ്ങനെ ഞാൻ വണ്ടി ഒതുക്കി വെച്ച് നേരെ താഴോട്ട് നടന്നു പോവുക. ഈ വലത്ത് ഭാഗത്ത് കാണുന്നതാണ് എന്ത്? നക്ഷത്രവനങ്ങൾ. ഇത് ഫോറസ്റ്റിൻ്റെ അകത്തുള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം കാട്ടിൻ്റെ അകത്ത് തന്നെയാണ്. അങ്ങനെ നേരെ താഴോട്ട് പോയി. താഴോട്ട് പോയപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് വഴിപാട് കൗണ്ടർ. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഷെഡ്. അവിടെ പോയി കുറച്ച് വഴിപാടൊക്കെ ചെയ്ത് ഞാൻ കുറച്ച് നെയ്യും ഒരു ചന്ദനത്തിരിയും വാങ്ങി കൈപ്പിടിച്ച് നേരെ ക്ഷേത്രത്തിൻ്റെ അക സൈഡിൽ കൂടെ ഇറങ്ങി അതിൻ്റെ മുറ്റത്തെത്തി. അതിമനോഹരമായ കാഴ്ച. മുന്നിൽ നല്ലൊരു അടിപൊളി കുളമുണ്ട്. അത് കഴിഞ്ഞ് ഇത് മൊത്തം കരിങ്കല്ല, കരിങ്കല്ലിലാണ് ഈ ഇതിൻ്റെ തൂണുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. നല്ലവണ്ണം പ്രാർത്ഥിച്ചതിന് ശേഷം എൻ്റെ വഴിപാടായ നെയ്യും ചന്ദനത്തിരിയും തിരുമേനിയെ ഏൽപ്പിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ക്ഷേത്രത്തിൻ്റെ പിൻഭാഗത്തേക്ക് പോയപ്പോൾ കണ്ട കാഴ്ചകൾ, ശ്രീകോവിലിൻ്റെ പുറകിൽ നിന്നും കാണുന്ന കാവിൽ നിന്നും ഒരു ജലസ്രോതസ് ഒഴുകി വരുന്നുണ്ട്. ഈ വിഗ്രഹത്തിൻ്റെ മേൽ വീഴുകയാണിത് ചെയ്യുന്നത്. കുറച്ച് നേരത്തേക്കല്ല, അതിങ്ങനെ നൂറ്റാണ്ടുകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആ കാണുന്ന പാത്തീൻ്റെ അകത്തുകൂടിയാണ് ഈ വെള്ളം പോയിട്ട് ശിവലിംഗത്തിൽ വീഴുന്നത് പോകുന്നത്. അത് കഴിഞ്ഞ് ശിവലിംഗത്തിൽ പോയ ബാക്കി ശേഷമുള്ള വെള്ളമാണ് ഈ പോകുന്നത് പുറത്തേക്ക്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെയും പിൻഭാഗത്തേക്ക് നടന്നു പോയി. അപ്പോൾ അവിടെ ഒരു ബോർഡുണ്ട്. നടന്ന് കാട്ടിൻ്റെ അകത്തേക്ക് ഒന്നും കൂടി നടന്ന് നാഗങ്ങളെ നാഗങ്ങളെ പ്രതിഷ്ഠയാണ്. അതിനെ ഒന്ന് വലം വെച്ച് തിരിച്ച് രണ്ടാമതും വന്ന് ഈ ഈ ക്ഷേത്രത്തെപ്പറ്റി മുനിമാർ ആത്മീയ ജ്ഞാനത്തിനായി വസിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. ആ കാലഘട്ടത്തിൽ മുനികാവ് എന്നാണ് അറിയപ്പെടുന്നത്. പിന്നീടാണിത് മാനികാവായത്. ക്ഷേത്രത്തിൻ്റെ മുൻ മുൻപിൽ ഒരു കുളമുണ്ട്. ശ്രീകോവിലിൻ്റെ പുറകിൽ നിന്ന് കാണുന്ന കാവിൽ നിന്നും ഒരു ജലസ്രോതസ് ഒഴുകി വന്ന് വിഗ്രഹത്തിൻ്റെ മേൽ വീഴുകയാണ്. കുറച്ചു നേരത്തെ അല്ല, അതിങ്ങനെ നൂറ്റാണ്ടുകൾ തുടർന്ന്.